ഹായ്, Trendy threads ആണ്. അങ്ങനെ നമ്മൾ ഓണം കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം തന്നെ കോട്ടൻ്റെ നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല nighty മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഓർഡർ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചിരിക്കുന്നത് ഒരു റോയൽ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറ്, പിന്നെ ഒരു ചെറുപയർ പച്ച കളറ്, പിന്നെ ഒരു റോസ്, പിന്നെ ഒരു ഗ്രേ കളറ്. ഇത്രയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുകളാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളർ എന്ന് പറയാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ പ്രിൻറ്റ് കാണാനായിട്ട്. ടോപ്പൊക്കെ തയ്ക്കാനായിട്ട് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് അടുത്തായിട്ട് വന്നിരിക്കുന്ന ഒരു പിസ്ത കളറാണ്, പിസ്ത ഗ്രീൻ കളറാണ്. പിന്നെ ഉള്ളത് ഒരു കോഫി. പിന്നെ അടുത്തത് കാണിച്ചിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റിൻ്റെ കളറായിട്ട് ആണ് കേട്ടോ. പിന്നെ ഗ്രേ കളറ്, അത് ബ്ലൂ അല്ല ഗ്രേ ആണ്. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന മൂന്നും സോറി അഞ്ച് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഓർഡർ ചെയ്യേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് ഓംകാർ ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതിലും നമ്മുടെ അടുത്ത് ഒരു മൂന്നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആയിട്ടാണ്. ബാക്കി അതിലുള്ള ഫ്ലവേഴ്സ് ഡിസൈൻസൊക്കെ വന്നിരിക്കുന്നത് പല കളറിലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ നാലെണ്ണം ഉള്ളത്. അത് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചതും ഏറ്റവും ആദ്യം കാണിച്ചതായിട്ട് ഏകദേശം സാമ്യമുണ്ട്. പക്ഷെ അത് ചെറിയ വ്യത്യാസമുണ്ട്. ആ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കോട്ടണാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് ഇതുകൊണ്ട് നമുക്ക് nighty ആയിട്ടും അല്ലെങ്കിൽ ടോപ്പായിട്ടൊക്കെ തയ്ച്ചാലും നല്ല സുഖമായിരിക്കും ഇത് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബേസ് കളർ വന്നിരിക്കുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ബേസ് കളറിൽ വരുന്നത് കേട്ടോ. അതുപോലെ അതിൻ്റെ ആ വലിയ ഇച്ചിരി വലിയ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലവറിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ കളറ് ഇപ്പോൾ ഇതിൽ ഗ്രീൻ കളറാണ്. അപ്പം നെക്സ്റ്റ് മെറ്റീരിയലിൽ അതിൻ്റെ നടുവിലെ കളറ് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ആ ബേസ് കളറിലും ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് ആണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ഇതൊരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറാണ് കേട്ടോ. അതിന് കറക്റ്റ് നല്ല ഗ്രീനായിട്ട് തോന്നുന്നില്ല, അങ്ങനെ ഒരു കളർ. അങ്ങനെ നാല് കളേഴ്സാണ് നമുക്കതിൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഈ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഫ്ലവർ കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മെറ്റീരിയലാണ്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിലാണ്, നേവി ബ്ലൂവിലാണ്, ബ്ലാക്കല്ല നേവി ബ്ലൂ ആണ്. അതുപോലെ നെക്സ്റ്റ് ഒരു എന്താ പറയുക മണ്ണിൻ്റെ കളർ എന്നൊക്കെ പറയുന്ന അതുപോലത്തെ ഒരു കളറാട്ടോ.
അതുപോലെ ഇതും നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിട്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ അടുത്ത് നിന്ന് സെയിലായി പോയിട്ട് പിന്നെ നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്തവണ ബ്ലാക്കും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമുക്ക് മൂന്ന് കളേഴ്സാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ നമുക്ക് അതിൽ ബ്ലാക്കും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നേവി ബ്ലൂ ആണ്, പിന്നെ ബ്ലാക്കാണ് കേട്ടോ. പിന്നെയുള്ളത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്തൊരു കളറാണ്. അപ്പം എന്തായാലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് അതെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് വെച്ചിരിക്കുന്നത് ഒരു മെറൂണാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാല് കളേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് റിംസിമിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ റിംസിമൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ചവർക്കറിയാൻ പറ്റും, നല്ല വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സുഖമുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കത് ടോപ്പായിട്ടും അതുപോലെ nighty ആയിട്ടും ഒക്കെ തയ്ച്ച് ഉപയോഗിക്കാൻ പറ്റും. ടോപ്പൊക്കെ ആയിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ തയ്ച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൽ ഒരു ലീഫ് പോലെയുള്ള ഒരു ഡിസൈനാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതെല്ലാം എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാതും ഇതിൽ ഏറ്റവും ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടത് ആ മുകളിലുള്ള ഒരു ഗ്രീൻ കളർ കാണുന്നില്ലേ, ആ അതാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളർ കേട്ടോ. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നതും കുറവാണ്. ആ കളറ് ഒരുപാട് വരുന്നില്ല ഇപ്പോൾ. പക്ഷേ കിട്ടുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു. ഇനി ഓർഡർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞില്ല അല്ലേ. അപ്പം നിങ്ങൾ മെറ്റീരിയൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളത് അയയ്ക്കുക, മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ആണെന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളപ്പോൾ സംസാരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് പറയാം. കൂടുതൽ പീസ് വേണമെങ്കിൽ എടുക്കാം. മിനിമം പത്ത് പീസാണ്. ഇനി ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അത് റീറ്റെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.